കൊല്ലത്തും തിരുവനന്തപുരത്തും കാര്യമായ മഴയില്ല. ബാക്കി പല ജില്ലകളിലുമുണ്ട്. നമ്മുടെ പ്രവീൺ പുരുഷോത്തമൻ നിൽക്കുന്ന പത്തനംതിട്ടയിൽ, അർജുൻ മട്ടന്നൂർ നിൽക്കുന്ന ശബരിമലയിലും നല്ല മഴയുണ്ട് എന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് പോയിട്ട് വരാം അർജുൻ മട്ടന്നൂർ അടുത്തേക്ക്. മഴ കനത്തതോടെ ശബരിമല തീർത്ഥാടകർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പമ്പാ നദിയിൽ തീർത്ഥാടകർ ഇറങ്ങരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമ്പരാഗത കാനനപാതയിൽ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. അർജുൻ മട്ടന്നൂർ ചേരുന്നു സന്നിധാനത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Arjun Mattannur, good morning. സ്വാമി ശരണം. നല്ല മഴയാണ് എന്ന് തോന്നുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മഴ തുടരെ പെയ്യുകയായിരുന്നു. നല്ല തണുപ്പുണ്ടായിരിക്കുമല്ലോ. എങ്ങനെയാണ് സന്നിധാനത്തേക്കുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്ക്? മഴ എങ്ങനെ?
Arunkumar, good morning. ശനിയാഴ്ച തുടങ്ങിയ മഴ സന്നിധാനത്തും പമ്പയിലുമൊക്കെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം മുതൽ തന്നെ ശബരിമലയിൽ മഴ തുടങ്ങിയിരുന്നു. ആ മഴ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ രാത്രി മഴ അല്പനേരം മാറി നിന്നിരുന്നു. പക്ഷേ പുലർച്ചെയായതോടുകൂടി മഴ വീണ്ടും ശക്തമാവുകയാണ്. വലിയ ശക്തമായ മഴയില്ലെങ്കിൽ പോലും തുടർച്ചയായി മഴ പെയ്യുന്നതാണ് സന്നിധാനത്തും മറ്റും കാണുന്നത്. പമ്പയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ പമ്പയിൽ ഇറങ്ങുന്നതിനും മറ്റും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എരുമേലിയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള പരമ്പരാഗത കാനനപാതയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ വനംവകുപ്പാണ് ഇതുവഴി ഉള്ള തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുല്ലുമേടടക്കമുള്ള വഴികളിലൂടെ വരുന്ന സ്വാമിമാർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്നലെ വൈകുന്നേരമൊക്കെ തന്നെ ശബരിമലയിൽ വലിയ കോടമഞ്ഞും മറ്റും ദൃശ്യമായിരുന്നു. ഇന്ന് ഈ ഒരു പശ്ചാത്തലത്തിൽ മഴ ശക്തമാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇന്നലെ ശബരിമലയുടെ ചുമതലയുള്ള ADMന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ഈ പമ്പയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പക്ഷേ അവിടെ ഈ തടയണ അടക്കം തുറന്നു വിട്ടുകൊണ്ട് ഇത്തരത്തിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കർശനമായ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നലെ തിരക്ക് കുറവായിരുന്നു. ഏതാണ്ട് 67,500 തീർത്ഥാടകരാണ് ഇന്നലെ സന്നിധാനത്തേക്ക് എത്തിയത്. ഇന്നും രാവിലെ വലിയ തിരക്കില്ലെങ്കിൽ പോലും ഭക്തജനങ്ങൾ ഇത്തരത്തിൽ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രാത്രിയിൽ പെയ്ത മഴയിൽ എനിക്ക് തോന്നുന്നു പമ്പയിൽ നിന്ന് കയറി വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായി കാണുമല്ലേ?
മഴയുള്ളതുകൊണ്ട് തന്നെ തീർച്ചയായും അതെ, ഇത്തരത്തിൽ ഇടിമിന്നൽ ഉണ്ടാകുമെന്ന ജാഗ്രതാ നിർദ്ദേശം അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വഴിയിലൂടെ വരുന്ന തീർത്ഥാടകർക്കും ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പക്ഷേ ഒരു കനത്ത മഴയിലേക്ക് പോയിട്ടില്ല എങ്കിൽ പോലും തീർത്ഥാടകർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പമ്പയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് സന്നിധാനത്തേക്ക് എത്തുന്ന തീർത്ഥാടകർ ഈ പമ്പയിൽ കുളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പമ്പയിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പമ്പയിൽ കുളിക്കുന്നതിനും ഇറങ്ങുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്നിധാനത്തേക്കുള്ള പാതയിലുള്ള മറ്റ് ജലാശയങ്ങളിൽ കുളക്കടവിലൊക്കെ തന്നെ ഇറങ്ങുന്നതിനും ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് സന്നിധാനത്തേക്ക്. മഴ ഇപ്പോഴും സന്നിധാനത്ത് തുടരുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം തുടങ്ങിയ മഴയാണ്. അത് ചില സമയങ്ങളിൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് വീണ്ടും ശക്തമായി തന്നെ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 11 മണി മുതൽ പുലർച്ചെ ഒരു 3 മണി വരെ മഴ മാറി നിന്നിരുന്നു. അതിനുശേഷം പുലർച്ചയോടുകൂടി വീണ്ടും മഴ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കർശനമായ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തുന്ന തീർത്ഥാടകർക്കുള്ള ജാഗ്രതാ നിർദ്ദേശം കൃത്യമായി തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് എരുമേലി നിന്നും സന്നിധാനത്തേക്ക് എത്തുന്ന പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള യാത്ര, അതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വനം വകുപ്പാണ് ഇതുവഴിയുള്ള യാത്രക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇടിമിന്നലടക്കം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലുമുണ്ട്.
ഓക്കെ, പ്രത്യേകിച്ച് കുട്ടികളുമായിട്ട് ശബരിമലയിലേക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അരുൺകുമാർ.
ഒരു കാരണവശാലും നിങ്ങൾ പമ്പയിൽ ഇപ്പോൾ ഇറങ്ങരുത്. നല്ല ഒഴുക്കാണ്. അർജുൻ മട്ടന്നൂർ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ പമ്പയിൽ പലയിടങ്ങളിലും ഈ തടയണയുണ്ട്. ആ തടയണയൊക്കെ പൂർണ്ണമായിട്ടും തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒഴുക്കുണ്ട് പമ്പയിൽ. നല്ല മഴയാണ് പെയ്യുന്നത്. ഇപ്പോൾ അർജുൻ നിൽക്കുന്ന സന്നിധാനത്തും നല്ല മഴയുണ്ട്. ഇപ്പോൾ ചാറ്റൽ മഴയാണെങ്കിലും മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇടിമിന്നലുണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് പത്തനംതിട്ടയിൽ പ്രത്യേകിച്ച് ശബരിമലയിലേക്ക് ദർശനത്തിന് വേണ്ടി പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മഴ 4-ാം തീയതി വരെയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും സന്നിധാനത്ത് മഴ പെയ്യുന്നു. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ മഴ ഉണ്ട് എന്നാണ് അർജുൻ മട്ടന്നൂർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ: ഒന്ന്, പമ്പയിൽ ഇറങ്ങരുത്, കുളിക്കരുത്. പമ്പയിലിറങ്ങി കുളിക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. രണ്ടാമത്തത്, നമ്മളുടെ കാനനപാതയിലൂടെയുള്ള യാത്ര നിങ്ങൾ ഒഴിവാക്കണം. അവിടെ നിയന്ത്രണമുണ്ട് എന്നാണ് ഇപ്പോൾ അർജുൻ മട്ടന്നൂർ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തിരക്കില്ല. സന്നിധാനത്തേക്ക് ആളുകൾ വരുന്നു. മഴയായതുകൊണ്ട് തന്നെ അല്പം ബുദ്ധിമുട്ടും ദർശനം നടത്താൻ വേണ്ടി അവിടം വരെ പോകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മഴ നനയുന്ന സാഹചര്യം ഉണ്ടാവും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ കരുതുക. മഴ നനയുമ്പോൾ അവർക്കുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി വേണം നിങ്ങളവരെ സന്നിധാനത്തേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ പ്രിയ